LDF ആമ്പല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മില്ലുങ്കൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭ വൈസ് ചെയർമാൻ സലീം കെ.പി. നിർവഹിച്ചു.
നാടിന്റെ വികസനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഒരു ഭരണം നടക്കേണ്ടത് എന്ന ആഗ്രഹമാണ് പൊതുവെ സാമാന്യ ജനത്തിനുള്ളത്. അത് എത്രമാത്രം 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇവിടുത്തെ ഭരണസമിതി 5 വർഷം പൂർത്തീകരിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ അതിന്റെ പിന്നിട്ട കാലഘട്ടത്തിന്റെ അനുഭവങ്ങൾ ജനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സന്ദർഭം കൂടിയാണ് ഈ കാലഘട്ടം. അങ്ങനെ നോക്കുമ്പോൾ ഈ 5 വർഷം എന്ന് പറയുന്നത് പൂർത്തീകരിക്കാൻ 4-5 മാസം കൂടിയുള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടുത്തെ ഈ 5 വർഷത്തിന്റെ ഭരണം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് തന്നെ ഒരു ബാധ്യതയായി തീർന്നിരിക്കുന്നു എന്നതാണ്.
ആമ്പല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന വിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ അരയങ്കാവ് മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, പാതിവില തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തുക, പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചു. LDF ആമ്പല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. News desk, outline Kerala.